Chavakkad നടന്ന റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സിറ്റി രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ് Mayannur Saint Thomas Higher Secondary സ്കൂളിലെ അക്ഷയയും ശ്രേയസും.
പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുതിയ തലമുറ സൃഷ്ടിക്കുക എന്നതാണ് ഇവരുടെ ആശയം. Smart school, smart hospital, smart home തുടങ്ങി മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളിലും എഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചെറിയ സമയം കൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ഉപകാരപ്രദമായ മെച്ചപ്പെട്ട സൗകര്യം ലഭ്യമാക്കുക എന്നീ കാര്യങ്ങളാണ് എഐ സാങ്കേതികവിദ്യയിലൂടെ ഇരുവരും തയ്യാറാക്കിയത്. എഐ സാങ്കേതികവിദ്യയിലൂടെ പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുവാൻ കഴിയുമെന്നും ഇവർ പറയുന്നു. ഇതിന്റെ പോരായ്മകളും ഇവർ ഇവിടെ വിവരിക്കുന്നുണ്ട്. സൈബർ ഹാക്കിംഗ് മൂലം തൊഴിൽ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വിദ്യാർത്ഥികൾ വിവരിച്ചു.
ഇപ്പോൾ ഫ്യൂച്ചറിൽ എമർജിംഗ് ആയിട്ടുള്ള ടെക്നോളജിയാണ് എഐ. സോ ഞങ്ങളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് AI based smart city. ഈ എഐ ബേസ്ഡ് സ്മാർട്ട് സിറ്റിയുടെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു സിറ്റീനെ എത്രത്തോളം എഫക്റ്റീവ് ആക്കാൻ കഴിയുന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. സോ ഒരു സിറ്റി എഐ ബേസ്ഡ് ആയിട്ടുള്ള കുറേ സെക്ടേഴ്സിൽ എത്രത്തോളം എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്നു നമ്മളിവിടെ നോക്കുകയാണ്.
TCV News, Chavakkad.